ഞാൻ എല്ലാം ചിരിച്ചിട്ട് എടുക്കാറുള്ളൂ. അതായത് ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് നല്ലതും ചീത്തയും വരുന്നത്. ദൈവം അങ്ങനെയല്ലോ, നമ്മുടെ ലൈഫിൽ എല്ലാ മനുഷ്യന്മാരും നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. വലിയ വലിയ I don't care bro anyone.
Continuous ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യണമല്ലോ.
ചെയ്യണം.
നല്ല നല്ല എതിരാളികളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നമുക്കൊരു ടാർഗറ്റ് വരും. Because I am doing something bro, അതുകൊണ്ടല്ല നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഞാൻ എപ്പോഴും പറഞ്ഞു, നമ്മളൊന്നും ചെയ്യാതെ ഓ, മിണ്ടാതിരിക്കുന്ന മ്യൂട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഏഹ്, എന്നാ റി- ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാഴ പോലെ നിൽക്കുന്ന ആളെ ഒരിക്കലും ടാർഗറ്റ് ചെയ്യില്ല. നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കുന്നവരെ ടാർഗറ്റ് ചെയ്യുള്ളൂ. ഞാൻ എനിക്ക് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, നല്ലതാണ് കാര്യങ്ങൾ ഞാൻ പറയും. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ നല്ലതും ഏഹ്, അല്ലെങ്കിൽ എൻ്റെ ചീത്തയും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ സോപ്പിട്ട് ജീവിക്കാനൊന്നുമില്ല. ഞാൻ എന്താണ് അത് തന്നെ ജീവിക്കാൻ മുന്നോട്ട്. ഇനി എന്ത് പ്രശ്നം വന്നാലും I don't care anyone. ഞാനത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യും. ഞാൻ എൻ്റെ കുടുംബവും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും ആയിരിക്കും അത് ഫേസ് ചെയ്യുന്നത്, അല്ല വേറെ ആരും ഉണ്ടാവില്ല. ഞാനത് മനസ്സിലാക്കിയാണ്. ഞാൻ നല്ലതിൽ നിന്ന് ചീത്തയിലും ചീത്തയിൽ നല്ലതിലും വന്ന ഒരാളാണ്. അപ്പ് ആൻഡ് ഡൗൺ എൻ്റെ ലൈഫിൽ ഒരുപാട് വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ് നമ്മുടെ കൂടെ ഉണ്ടാവും, ആര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എനിക്കറിയാം. ഞാൻ കണ്ണുകൊണ്ട് എല്ലാം ഫേസ് ചെയ്യുന്ന ആളാണ്. എന്ത് വന്നാലും ഫേസ് ചെയ്യും. ഞാൻ മനസ്സിലാവും.
Okay, thank you.